നിങ്ങൾക്ക് ഒരു A C വേണമെങ്കിൽ നമുക്കറിയാം എത്രയോ പതിനായിരങ്ങൾ മുടക്കണം, ഇ എം I പോരാ, കറണ്ട് ചാർജ്. എന്നാൽ ഇതൊന്നുമില്ലാതെ നമുക്കിനി സുഖമായി എ സിയിൽ കിടക്കുന്നതിനേക്കാൾ സുഖമായി ഒന്ന് കിടന്നുറങ്ങിയാലോ? എല്ലായിടത്തും ഓണക്കാലത്തിന്റെ ഒരു പ്രത്യേകത ഉണ്ട്. നമുക്കറിയാം ഭയങ്കര ഡിസ്കൗണ്ട് മേളയാണ്. പക്ഷെ ഇവിടെ ഡിസ്കൗണ്ട് ഒന്നും പറയുന്നില്ല. ഈ ഒരു ഈ ഒരു കട്ടില്, ഈ അനുബന്ധ സ്ഥാപനങ്ങൾ, ഈ മൂന്ന് ഡോറുള്ള ഒരു അലമാര, ഒപ്പം ഈ സംവിധാനങ്ങളെല്ലാം കൂടി വെറും ഇരുപത്തി ഒൻപതിനായിരം രൂപ. ഇരുപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് ഇത്രയും സാധനം നമുക്ക് എവിടെ കിട്ടും? നൂറ് ദിവസം ഉപയോഗിച്ച് നോക്കി ഈ പറഞ്ഞ ക്വാളിറ്റി ഇല്ല എങ്കിൽ, നിങ്ങൾക്ക് മറ്റെന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നൂറ് ദിവസത്തിനുള്ളിൽ നിങ്ങൾ ഇത് ഈ ഷോപ്പിൽ തന്നെ നിങ്ങൾക്ക് തിരിച്ച് നൽകാനുമുള്ള ആ ഒരു അവസരമുണ്ട്. എത്ര ചൂടായിക്കൊള്ളട്ടെ, ഇനി മരുഭൂമിയിലെ ചൂടായിക്കൊള്ളട്ടെ, ഇനി നമുക്ക് പക്ഷേ ചൂടിനെ പേടിക്കാതെ കിടന്നുറങ്ങാം. നിങ്ങൾക്ക് ഒരു A C വേണമെങ്കിൽ നമുക്കറിയാം എത്രയോ പതിനായിരങ്ങൾ മുടക്കണം, ഇ എം I പോരാ, കറണ്ട് ചാർജ്. എന്നാൽ ഇതൊന്നുമില്ലാതെ നമുക്കിനി സുഖമായി എ സിയിൽ കിടക്കുന്നതിനേക്കാൾ സുഖമായി ഒന്ന് കിടന്നുറങ്ങിയാലോ? ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താം. പക്ഷെ അതെന്ത് എന്നോ ഏതെന്നോ ഇപ്പോൾ എന്നോട് ചോദിക്കരുത്. നമുക്ക് ഈ വീഡിയോയുടെ അവസാനം അത് വ്യക്തമായി കാണാം. ഞാനൊരു ബെഡിനെ പറ്റിയാണ് പറഞ്ഞത്. നമുക്കറിയാം കേരളത്തിന്റെ ഏറ്റവും കൂടിയ താപനില എന്ന് പറയുന്നത് നാൽപ്പത്തിമൂന്ന് ഡിഗ്രി സെൽഷ്യസ് ആണ്. ഇനി അറുപതോ അതിലധികമോ ചൂട് വരുന്ന സൗദി അറേബ്യ ആയിക്കൊള്ളട്ടെ, ഈ ഒരു ബെഡിൽ കിടന്നാൽ നമുക്ക് എ സിയിൽ കിടന്നുറങ്ങുന്നതിനേക്കാൾ സുഖമായി കിടന്നുറങ്ങാം. പത്തനാപുരം ഒന്നാം കുറ്റിയിലുള്ള എ വി സി ഇന്റീരിയറുടെ ഉടമ നിയാസ്, അദ്ദേഹം നമ്മോടൊപ്പം ഉണ്ട്. നമുക്ക് അദ്ദേഹത്തോട് തന്നെ ഈ മെത്തയുടെ വിശേഷങ്ങൾ എന്തൊക്കെയാണ് എന്ന് ചോദിച്ചറിയാം. നമസ്കാരം.
നമസ്കാരം സാർ.
ഈ പറഞ്ഞു കേൾക്കുന്നതൊക്കെ സത്യമാണോ? ഈ മെത്തയ്ക്ക് ഈ എ സിയെ പോലെ തന്നെ അല്ലെങ്കിൽ അതിനേക്കാളേറെ സുഖമായി കിടക്കാൻ കഴിയുന്ന സൗകര്യങ്ങളൊക്കെ ഈ മെത്തയ്ക്കുണ്ടോ?
കമ്പനി പറയുന്നത് ഇത് ഏത് കാലാവസ്ഥയിലും ഏത് ചൂടുള്ള കാലാവസ്ഥയിലും ഈ ബെഡിൽ കിടന്നുറങ്ങാൻ കമ്പനി ഗ്യാരണ്ടി പറഞ്ഞിരിക്കുകയാണ്. അതിന്റെ ടെക്നോളജി പറഞ്ഞിരിക്കുന്നത് എയറോസോഫ്റ്റ് ടെക്നോളജിയാണ്. അപ്പോൾ ആ ഒരു ഒറ്റ കാരണം കൊണ്ടാൽ നമുക്ക് ചൂട് റെസിസ്റ്റന്റ് ആകും.
അത്രയേറെ സുഖം ഇതിലുണ്ട് എന്നാണോ പറയുന്നത്?
സാർ ഇരുന്ന് നോക്കിക്കോളൂ,
ഓക്കെ. ആഹാ, തീർച്ചയായും.
നല്ല ഫീലിംഗ് അല്ലേ?
നമ്മൾ
ഞാനിരിക്കാം ഞാനിരിക്കാൻ പോവാണേ. ഞാനിരുന്ന് സാർ അറിയുന്നുണ്ടോ?
ഒരിക്കലുമില്ല. തീർച്ചയായും ചിലപ്പോഴൊക്കെ പറയാറുണ്ട്, കേട്ടറിവിനേക്കാൾ എത്രയോ ആ മനോഹരമാണ് കണ്ടറിഞ്ഞ സത്യമെന്നുള്ളത്.
ആ സാറേ, ഇത് സംഭവം എന്തറിയോ, ഇത് നമ്മുടെ എക്സ്പീരിയൻസ് സെന്റർ ആണിത്. ഇത് നമ്മൾ ഇവിടെ ഇത് ഫീലിംഗ് അറിഞ്ഞ് നമ്മൾ ജനങ്ങൾക്ക് നേരിട്ട് ഈ സി മാട്രസ് അവിടെ വാങ്ങിക്കാവുന്നതാണ്.
മറ്റു പ്രത്യേകതകൾ എന്തൊക്കെയാണ്?
മറ്റു പ്രത്യേകം സാറിന് കിടന്നോളൂ, കിടന്നു നോക്കിക്കോളൂ.
ഒന്ന് കിടന്നു നോക്കാം അല്ലേ?
ആ എക്സ്പീരിയൻസ് സെന്ററാണ്, കിടന്നു നോക്കിക്കോളൂ.
ആഹാ, നല്ല സുഖമാണ് കേട്ടോ. ഇത് എല്ലാ തരത്തിലുള്ള ആളുകൾക്കും ഉപയോഗിക്കാൻ കഴിയുമോ?
ഇത് ഈ ഒരു കാറ്റഗറി നമ്മുടെ സ്പ്രിങ് കാറ്റഗറിയാണ്. ഇത് സ്പ്രിങ് ആക്ഷനുള്ള ഹൈബ്രിഡ് ആണ്. ഇത് ഒരു കാറ്റഗറി emma മെഡിക്കേറ്റഡ്. ഇത് ഓർത്തോ ഡോക്ടർമാർ റെക്കമെൻഡ് ചെയ്യുന്നതാണ്. ഇതുണ്ട്, ഇത് ഇത് ഓർത്തോ പറഞ്ഞാൽ ജർമ്മൻ കമ്പനിക്കാർ കൃത്യമായിട്ട് ഓർത്തോ ഫീലിങ്ങിന് ആ ഒരു കാറ്റഗറി തന്നെ ഇറക്കിയിരിക്കുന്നു. ഒരു ഓർത്തോ ടൈപ്പാണ്. ഇത് നടുവേദന, പുറം വേദന, കഴുത്ത് വേദന അങ്ങനെയുള്ളവർക്കെല്ലാം ഒരു മെഡിക്കേറ്റഡ് ബെഡായിട്ട് ഉപയോഗിക്കുന്ന ആ കാറ്റഗറിയുള്ള കമ്പനിക്കാർ ഇറക്കി വയ്ക്കുന്ന സാധനമാണ്. emma ഒറിജിനലാണ്. ഇത് മെഡിക്കേറ്റഡും ആണ്, എന്നാൽ കുറച്ചും കൂടെ കംഫർട്ടബിൾ ആയിട്ടുള്ളതാണ്.
കമ്പനിയുടെ പേരൊരു പക്ഷേ നിങ്ങൾ ഇപ്പോൾ കേട്ട് കാണും, emma ജർമ്മൻ കമ്പനിയാണ്. സാധാരണ ഞാനും ഇതേപ്പറ്റി കേട്ടിട്ടുണ്ട്. പക്ഷേ ഇത് ഓൺലൈനിൽ മാത്രമായിരുന്നു നമുക്ക് സാധാരണക്കാർക്ക് വാങ്ങാൻ കഴിയുന്നത്. പക്ഷേ ഈ ഓൺലൈനിൽ മാത്രം കിട്ടിക്കൊണ്ടിരുന്ന emma എമ്മയുടെ മെത്തകൾ എങ്ങനെയാണ് ഇത്തരത്തിലൊരു ഷോപ്പിലേക്ക് വരുന്നത്? ഇത് സാധാരണക്കാർക്ക് ഇങ്ങനെ വന്ന് വാങ്ങാൻ കഴിയുമോ?
ഇത് കമ്പനിയുടെ ഓതറൈസ്ഡ് എക്സ്പീരിയൻസ് സെൻ്റർ ആയിട്ട് നമുക്കിവിടെ ഓൺലൈനിൽ ഓൺലൈൻ റേറ്റിൽ തന്നെ നമ്മളിവിടെ ഫീ സെയിൽ ചെയ്യുന്നതാണ്. ഇവർക്ക് ഇവിടെ വന്ന് ഫീൽ ചെയ്ത്, ടച്ച് ചെയ്ത്, ഫീൽ ചെയ്ത്, എക്സ്പീരിയൻസ് ചെയ്ത് വാങ്ങാവുന്നതാണ് ഓൺലൈൻ റേറ്റിൽ തന്നെ.
ഓൺലൈൻ വിപണിയുടെ ഒരു കാലഘട്ടമാണ്. നമുക്കറിയാം, പലപ്പോഴും നമ്മൾ കബളിപ്പിക്കപ്പെടാറുമുണ്ട്. പക്ഷേ വിശ്വാസ്യതയുള്ള കമ്പനികളിൽ പലപ്പോഴും അങ്ങനെ നമ്മൾ വഞ്ചിതരാകാറില്ല. പക്ഷേ നമുക്ക് ഏറ്റവും ഇഷ്ടമുള്ള, നമുക്ക് അനുയോജ്യമായ ഒരു പ്രോഡക്റ്റ് പലപ്പോഴും നമുക്ക് തെരഞ്ഞെടുക്കാൻ ഈ ഓൺലൈൻ വിപണി പലപ്പോഴും സാധിക്കത്തില്ല. പക്ഷേ emma പോലെയുള്ള ഒരു ജർമ്മൻ കമ്പനിയുടെ എല്ലാ ആധുനിക സംവിധാനങ്ങളുമുള്ള, നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ A C പോലും ഇല്ലാതെ കിടന്നുറങ്ങാൻ കഴിയുന്ന തരത്തിലുള്ള എല്ലാ സജ്ജീകരണങ്ങളുമുള്ള ഒരു മെത്ത നമുക്ക് നേരിട്ട് വന്ന്, കസ്റ്റമേഴ്സിന് നേരിട്ട് വന്ന് നോക്കി തൃപ്തിയായി വാങ്ങാൻ കഴിയുന്ന തരത്തിലേക്ക് ഈ നാട്ടിലും, നമ്മുടെ നാട്ടിലും, ഒരു പക്ഷേ എനിക്ക് തോന്നുന്നു ഇന്ത്യയിൽ തന്നെ ഒരു പക്ഷേ ആദ്യമായിട്ടായിരിക്കാം ആ ഇത്തരത്തില് നമുക്ക് കസ്റ്റമേഴ്സിന് നേരിട്ട് വന്ന് വാങ്ങാൻ കഴിയുന്ന എമ്മയുടെ ഉൽപ്പന്നങ്ങൾ, എമ്മയുടെ മെത്ത നേരിട്ട് വാങ്ങാൻ കഴിയുന്ന ഒരു ഷോറൂം ഒരു പക്ഷേ ഇന്ത്യയിൽ തന്നെ ആദ്യമായിരിക്കാം. അത് പത്തനാപുരം ഒന്നാം കുറ്റി മൂഴിയിലുള്ള എ വി സി ഇന്റീരിയോ എന്ന സ്ഥാപനത്തിൽ വന്നാൽ ഈ ഓണക്കാലത്ത് കാലാവസ്ഥ ഏതുമാകട്ടെ എപ്പോൾ വേണമെങ്കിലും നമുക്ക് നേരിട്ട് നമ്മുടെ മനസ്സിനിണങ്ങിയ മെത്ത നമുക്ക് വാങ്ങിക്കൊണ്ടു പോകാം. തീർച്ചയായും നിങ്ങൾ ഈ അവസരം, നമുക്ക് ഓൺലൈൻ വിപണിയല്ല, നേരിട്ട് വന്ന് തൃപ്തിയോടെ ഇഷ്ടപ്പെട്ട് ഓൺലൈൻ വിലയിൽ തന്നെ നമുക്ക് എടുത്തുകൊണ്ടു പോകാൻ കഴിയും. തീർച്ചയായും നിങ്ങൾ ഇവിടെ സന്ദർശിക്കുക. അത് മാത്രമല്ല, മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. നമുക്ക് നൂറ് ദിവസം ഇത് ഉപയോഗിച്ച് നോക്കാം. നൂറ് ദിവസം ഉപയോഗിച്ച് നോക്കി ഈ പറഞ്ഞ ക്വാളിറ്റി ഇല്ല എങ്കിൽ, നിങ്ങൾക്ക് മറ്റെന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നൂറ് ദിവസത്തിനുള്ളിൽ നിങ്ങൾ ഇത് ഈ ഷോപ്പിൽ തന്നെ നിങ്ങൾക്ക് തിരിച്ച് നൽകാനുമുള്ള ആ ഒരു അവസരമുണ്ട്. ഒരു എ സിയുടെ വില നമുക്കറിയാം. പക്ഷേ ഈ പറഞ്ഞ എല്ലാ സൗകര്യങ്ങളുള്ള ഈ ഒരു ബെഡ് ഈ ഒരു ബെഡ് ഒൻപതിനായിരം രൂപ മുതൽ നമുക്ക് ലഭ്യമാണ്. ഒൻപതിനായിരം രൂപ മുതൽ മുകളിലോട്ട് നമുക്ക് നമ്മുടെ സൗകര്യത്തിനനുസരിച്ച് ഈ ബെഡ് എടുക്കാം. മാത്രമല്ല മറ്റൊരു സൗകര്യം കൂടിയുണ്ട്, ഇ എം ഐ മാസത്തവണ വ്യവസ്ഥയിൽ നമുക്ക് ഈ ബെഡ് സ്വന്തമാക്കാം. ഈ സൗകര്യങ്ങളെല്ലാമുള്ള ഈ ബെഡ് നമുക്ക് സ്വന്തമാക്കാം. ഇത്രയേറെ സൗകര്യങ്ങൾ എങ്ങനെ എങ്ങനെ നമുക്ക് കിട്ടും? മാത്രമല്ല ഓണക്കാലമാണ്, വീടിനകം എല്ലാം നമുക്ക് ഭംഗിയായി സജ്ജീകരിക്കേണ്ടതുണ്ട്. എല്ലായിടത്തും ഓണക്കാലത്തിന്റെ ഒരു പ്രത്യേകതയുണ്ട്. നമുക്കറിയാം ഭയങ്കര ഡിസ്കൗണ്ട് മേളയാണ്. പക്ഷെ ഇവിടെ ഡിസ്കൗണ്ട് ഒന്നും പറയുന്നില്ല. ഈ ഒരു ഈ ഒരു കട്ടില്, ഈ അനുബന്ധ സ്ഥാപനങ്ങൾ, ഈ മൂന്ന് ഡോറുള്ള ഒരു അലമാര, ഒപ്പം ദാ ഈ സംവിധാനങ്ങളെല്ലാം കൂടി വെറും ഇരുപത്തി ഒൻപതിനായിരം രൂപ. ഇരുപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് ഇത്രയും സാധനം നമുക്ക് എവിടെ കിട്ടും?
നിങ്ങൾ നമ്മളിത് ഓണം വരുന്നുണ്ട്, ഓണമാണല്ലോ. ഓണത്തിന് ഓഫർ ഡിസ്കൗണ്ട് അങ്ങനെയുള്ളൊരു ബഹളമൊന്നുമില്ല. നിങ്ങൾക്ക് നല്ല സാധനം മറ്റുള്ള ഏത് ഷോറൂമിനേക്കാളും ഡിസ്കൗണ്ട് പറയുന്ന ഏത് ഷോറൂമിനേക്കാളും ഞാൻ റീസണബിൾ റേറ്റിൽ കൊടുത്തിരിക്കും. എനിക്ക് അങ്ങനെ ഓഫർ കച്ചവടമല്ല താല്പര്യം. മനുഷ്യന് നല്ല സാധനം കൊടുക്കുക. നമ്മുടെ ഓരോ കസ്റ്റമറും നമ്മുടെ വാല്യൂ കസ്റ്റമറാണ്. പാലുകാച്ച ഫംഗ്ഷനോ എല്ലാം വന്നു കഴിഞ്ഞാൽ ഒരു ഗിഫ്റ്റ് വാങ്ങിക്കാൻ ഭയങ്കര പ്രയാസം നമ്മുടെ നാട്ടിൽ. ഞങ്ങൾക്കാണെങ്കിൽ ഒരു ഈ വീട് പാല ഒരു ഹൗസ് വാമിങ് വരുമ്പം തിരുവനന്തപുരത്തും കൊല്ലത്തും ദൂരോട്ടൊക്കെ ഓടുക, നല്ല ഫ്രെയിം കൊണ്ട് നല്ല വീട്ടിൽ കൊടുക്കണം. അതിനൊരു പരിഹാരം നാട്ടിൽ ഉണ്ടാവണം എന്ന രീതിയിൽ ഈ നമ്മൾ ഗിഫ്റ്റ് ഒരു ഒരു ഗാലറി തന്നെ ഞങ്ങൾ സെറ്റ് ചെയ്തു. ഇത് ഇതെല്ലാം കൊറിയൻ പിക്ചറാണ്, ക്രിസ്റ്റൽ വർക്കാണിത്. ഇത് ചൈന പ്രോഡക്റ്റ് അല്ല, കൊറിയൻ കൊറിയൻ വർക്കാണ്.
തീർച്ചയായും ഈ ഓണക്കാലം നമുക്ക് എ ബി സിയോടൊപ്പം കൂടി തന്നെ ആഘോഷിക്കാം. തീർച്ചയായും എല്ലാ പ്രേക്ഷകർക്കും ഓണാശംസകൾ.